ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയെ കൊണ്ട് പ്രമാണങ്ങളിൽ ഒപ്പിടിപ്പിക്കാനായി ഐശ്വര്യയും കൂട്ടരും രാധികയെ അതിനായി നിർബന്ധിക്കുന്നു. രാധിക ഒപ്പിടാൻ മടി കാണിച്ചിരിക്കുമ്പോൾ രാധികയുടെ കഴുത്തിന് നേരെ കത്തി പിടിച്ചുകൊണ്ട് ഐശ്വര്യ മര്യാദയ്ക്ക് ഒപ്പിടറിയെന്ന് പറയുന്നു. അപ്പോഴാണ് അവിടേക്ക് ശ്യാമയും അമൃതയെടുത്തിയും എത്തുന്നത്. ശ്യാമ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച രാധികയെ നിർബന്ധപൂർവം ആ പ്രമാണങ്ങളിൽ ഒപ്പിടിപ്പിക്കാനായി ഐശ്വര്യ നടത്തുന്ന ശ്രമമായിരുന്നു. ആ കാഴ്ച കണ്ടതും അരികിലേക്കെത്തി ശ്യാമ ഐശ്വര്യ എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ടതും ഞെട്ടലോടെ ഐശ്വര്യ നോക്കുമ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന ഫിദ മേഡത്തെ കണ്ട് രാധിക ആശ്വസിച്ചു. ഫിദ മാം എന്ന് പറഞ്ഞ് രാധിക സമാധാനത്തോടെ വിളിക്കുമ്പോൾ ഐശ്വര്യയോട് രാധികയുടെ നേരെയുള്ള ഈ അതിക്രമം അവസാനിപ്പിക്കാൻ ശ്യാമ അറിയിച്ചു. അത് കേട്ടതും ഐശ്വര്യ ചോദിച്ചു, അത് ശരി, നീ എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. എത്തിയല്ലോ ഫിദ മേഡം. രാധികയുടെ പിന്നാലെ നീ ഇവിടെ എത്തിച്ചേരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്ന് ഐശ്വര്യ പറഞ്ഞു. അത് കേട്ടതും ഫിദ ഐശ്വര്യയോട് പറഞ്ഞു, നിന്നോട് ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേൾക്കുന്നതാണ് നിനക്ക് നല്ലത്. എത്രയും വേഗം രാധിക മോളെ വെറുതെ വിട്ടോ. പലതവണയായി നീ മോളുടെ പിന്നാലെ നടന്ന് ഇതുപോലെയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇനി ഇത് അവസാനിപ്പിക്കണം എന്ന് ഐശ്വര്യയോട് ശ്യാമ അറിയിക്കുന്നത് കേട്ട് ഐശ്വര്യ പറഞ്ഞു, അത് ശരി, നീ ഇവിടെ വന്നത് എൻ്റെ കാര്യങ്ങൾക്ക് മുടക്കം വരുത്താനാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമൃതയെടുത്തി പറഞ്ഞു, ഞങ്ങൾ രാധിക മോളെ കൊണ്ടുപോവുകയാണ്. അത് കേട്ട ഉടനെ ഐശ്വര്യ ചോദിച്ചു, എങ്ങോട്ട് കൊണ്ടുപോവുകയാണെന്ന്? എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇവളെ ജീവനോടെയാണോ അല്ലാതെയാണോ നിങ്ങൾ കൊണ്ടുപോകുന്നത്? ദാ ഈ നിമിഷം ഇവളുടെ ജീവൻ ഞാൻ എടുക്കാൻ പോവാ. അല്ല എന്നുണ്ടെങ്കിൽ അമ്മയും മകളും ഒരുമിച്ച് ദാ ഈ പ്രമാണങ്ങളിലെല്ലാം ഒന്ന് സൈൻ ചെയ്തതാ, എനിക്കത് മാത്രം മതി എന്ന് അറിയിച്ചു. എന്നിട്ട് മോളെ വേണമെങ്കിൽ ജീവനോടെ നിങ്ങൾ കൊണ്ടുപോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഐശ്വര്യ പറഞ്ഞതും ശ്യാമ പറഞ്ഞു, കുറെ നാളുകളായി നീ എൻ്റെ മോളുടെ പിന്നാലെ നടക്കുകയാണ്. അവസാനിപ്പിച്ചോ നീ ഇത്? ഇനിയും നിന്റെ ഈ ക്രൂരതകൾ സഹിച്ചു നടക്കാൻ ഞാൻ തയ്യാറല്ല. ഇത്രയും നാളും എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്ന് കരുതിയ ഞാൻ എന്നെ ദ്രോഹിച്ചതിനൊന്നും തിരിച്ച് മറുപടി നൽകാതിരുന്നത്. എന്നാൽ ഇപ്പോഴും നീ ഇതേ ദ്രോഹങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് അവസാനിപ്പിച്ചേ തീരൂ എന്ന് പറഞ്ഞ് ശ്യാമ ഐശ്വര്യയുടെ നേരെ എത്തിയതും ഉടനെ ഐശ്വര്യ പറഞ്ഞു, എന്നാ അമ്മയും മോളും കൂടി ഇത് രണ്ടും സൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമായി ജീവിക്കാമല്ലോ. നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചു, അതിലൊരു പ്രശ്നവും എനിക്കില്ല. പക്ഷേ പലതവണ നീ ആയിട്ട് മുടക്കിയ ഈ രജിസ്ട്രേഷൻ അത് ഇന്ന് തന്നെ നടക്കും. ഇന്ന് ഇവളെ കൊണ്ട് ഞാൻ അതിൽ ഒപ്പിടിപ്പിക്കും എന്ന് പറയുമ്പോൾ ശ്യാമ പറഞ്ഞു, ഇല്ല, അതൊരു കാരണവശാലും നടക്കില്ല. ആ പേപ്പറുകളിൽ രാധിക മോള് സൈൻ ചെയ്യില്ല എന്ന് അറിയിച്ചു. ഐശ്വര്യ പറഞ്ഞു, നിന്റെ മോളെ മരിച്ചിവിടെ കിടക്കുന്ന നിനക്ക് കാണണോ? നിന്റെ മുന്നിൽ വെച്ച് തന്നെ അവളുടെ ജീവൻ ഞാൻ എടുക്കാൻ പോവാ എന്ന് പറഞ്ഞ് ഐശ്വര്യ തന്റെ കയ്യിലിരുന്ന കത്തി രാധികയ്ക്ക് നേരെ കുത്താനായിട്ട് എടുക്കുന്നു. രാധികയുടെ നേരെ ആ കത്തി എടുത്ത് ചൂണ്ടുമ്പോഴേക്കും ശ്യാമ രാധികയുടെ നേരെയുള്ള ഐശ്വര്യയുടെ പരാക്രമം കണ്ട് ഉടനെ ശ്യാമ വിളിച്ചു, ഐശ്വര്യയെ എന്ന് പറഞ്ഞ് താൻ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ റിവോൾവർ രാധികയെ കൊല്ലാൻ ശ്രമിക്കുന്ന ഐശ്വര്യയ്ക്ക് നേരെ നീട്ടുന്നു. അങ്ങനെ ഐശ്വര്യയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് രാധികയെ വെറുതെ വിടാനായി ഐശ്വര്യ അല്ലെങ്കിൽ ഈ തോക്കിനിരയാകുമെന്നുള്ള രീതിയിൽ അത് ഐശ്വര്യയ്ക്ക് നേരെ നീട്ടിയതും ഐശ്വര്യ ഭയത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ശ്യാമ തന്റെ കയ്യിലെ തോക്കും പിടിച്ചുകൊണ്ട് ഐശ്വര്യയുടെ നേരെ നടന്നെടുത്തു. ഐശ്വര്യയ്ക്ക് നേരെ ആ തോക്കുമായി ശ്യാമ വന്ന് നിൽക്കുമ്പോൾ ഭയത്തോടെ ഐശ്വര്യയുടെ കയ്യിൽ താൻ മുറുകെ പിടിച്ചിരുന്ന ആ കത്തി പോലും താഴേക്ക് വഴുതി വീണു. ഐശ്വര്യ ഞെട്ടിത്തെറിച്ച് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ പതിയെ പതിയെ ഐശ്വര്യ നേരെ ആ ഭിത്തിക്കരികിലേക്ക്, ആ സ്റ്റെയറിനരികിലേക്ക് എത്തി. ആ സ്റ്റെയറിൽ തട്ടി ഇനി പിന്നിലേക്ക് പോകാനാകാതെ ഐശ്വര്യ അങ്ങനെ നിൽക്കുമ്പോഴാണ് ശ്യാമ എന്നേക്കുമായി ഐശ്വര്യയുടെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന രീതിയിൽ ശ്യാമ ഐശ്വര്യയുടെ നേരെ നിറയൊഴിക്കാനായി തന്റെ കൈകൾ രണ്ടും കൂടി ചേർത്ത് പിടിച്ച് ആ റിവോൾവറിന്റെ കാഞ്ചി വലിക്കുമ്പോഴേക്കും അടുത്ത് നിന്നിരുന്ന സോണിയ ഐശ്വര്യയെ രക്ഷിക്കാനായി വേഗം ശ്യാമയുടെ കയ്യിലിരിക്കുന്ന ആ തോക്കിന് നേരെ കൈകൊണ്ട് തട്ടിമാറ്റുന്നു. അപ്പോഴേക്കും ശ്യാമ കാഞ്ചി വലിച്ചതും ആ വെടിയുണ്ട മുകളിലത്തെ അവിടെ തൂക്കിയിട്ടിരുന്ന ആ ലൈറ്റിൽ ചെന്ന് തട്ടുന്നു. അതിന്റെ കൊളുത്ത് പൊട്ടി നേരെ അത് താഴെ നിൽക്കുന്ന ഐശ്വര്യയുടെ തലയിലേക്ക് വന്നു കൊണ്ടു. ഐശ്വര്യയുടെ തലയിൽ അത് ഇടിച്ചതും ഐശ്വര്യ ബോധം കെട്ട് വീഴുകയാണ്. ആ നിമിഷം ശ്യാമ ഐശ്വര്യയുടെ അരികിലേക്ക് ചെന്ന് തോക്കുമായി ഐശ്വര്യയോട് പറഞ്ഞു, ഇനിയും നീ ഇത്തരം രീതികൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ ഈ നിമിഷം നിന്റെ ജീവൻ ഞാൻ എടുക്കുകയാണ്. ഇനിയും നീ എൻ്റെ മോൾക്കും എനിക്കും ഒരു ഭീഷണിയായിട്ട് വന്നാൽ അതുകൊണ്ട് തന്നെ ഇന്നത്തോടെ നിന്നെ ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ശ്യാമ ഐശ്വര്യയെ കൊല്ലാനായി തോക്കുമായി ഐശ്വര്യക്കരികിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ അമൃതയെടുത്തി ശ്യാമയ്ക്കരികിലേക്ക് ഓടിയെത്തി. ശ്യാമയുടെ കൈകളിൽ കടന്നു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ശ്യാമ വേണ്ട, നീ അങ്ങനെ ചെയ്യരുത്. ഫിദ, നിനക്ക് മോളോടൊപ്പം ജീവിക്കണ്ടേ? നീ ഒരു കൊലയാളിയായി ജയിലിലേക്ക് പോകേണ്ടവളല്ല എന്ന് അമൃതയെടുത്തി പറഞ്ഞതും ആ നിമിഷം തന്റെ മോളോടൊപ്പം സമാധാനത്തോടെ ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ട് തൽക്കാലം ഐശ്വര്യയെ വെറുതെ വിടാനായി ശ്യാമ തീരുമാനിക്കുന്നു. അങ്ങനെ ഐശ്വര്യയ്ക്ക് നേരെ എടുത്തുയർത്തിയ ആ തോക്ക് തൽക്കാലം പിന്മാറിയിട്ട് അതുമായി ശ്യാമ രാധികയ്ക്കുടെ അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും രാധികയും ഫിദയെ നോക്കി വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് തലകുലുക്കുന്നത് കണ്ടതോടെ തൽക്കാലത്തെ തന്റെ തീരുമാനത്തിൽ നിന്ന് ശ്യാമ പിന്തിരിഞ്ഞു. പിന്നീട് ശ്യാമ കാണുന്നത് അവിടെ നിൽക്കുന്ന മാലതിയായിരുന്നു. തൻ്റെ കൂടെ നിന്ന് തൻ്റെ പണം കൊണ്ട് ഇത്രയും നാളും ജീവിച്ചിട്ട് തന്നെ തന്നെ ഒറ്റുകൊടുത്ത, തന്നെ തന്നെ ചതിച്ച മാലതിയുടെ ഇരു കർണത്തും ശ്യാമ മാറി മാറി അടിച്ചു. എൻ്റെ ശമ്പളം വാങ്ങി നീ എന്നെ ചെന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ച് മാലതിയുടെ ഇരു കർണവും അടിച്ചു പൊളിച്ചിട്ട് ശ്യാമ ദേഷ്യത്തോടെ മാലതിയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ദാ ഈ കിടക്കുന്ന നിന്റെ മേഡം ജീവനോടെ ഇനി എഴുന്നേറ്റ് വരികയാണെങ്കിൽ പറഞ്ഞേക്കണം, ഇനിയും അവൾ എന്റെയോ എൻ്റെ മോളുടെയോ പിന്നാലെ വന്നാൽ ഇതായിരിക്കില്ല ഇനിയുള്ള അവളുടെ വിധിയെന്ന് എന്ന് പറഞ്ഞ് ശ്യാമ രാധിക മോളെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങുന്നു. മോളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രാധികയും വിളിച്ച് ശ്യാമയും അമൃതയും കൂടി അവിടെ നിന്നിറങ്ങി. അവർ അവിടുന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവരെ മൂന്ന് പേരെയും നോക്കി നിൽക്കുകയാണ് സോണിയയും മാലതിയും. ഇരുവരും ആകെ ആശങ്കയോടെ ഐശ്വര്യക്കരികിലേക്ക് ചെന്നു. മേഡം, ഐശ്വര്യ മേഡം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഐശ്വര്യയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഐശ്വര്യ ബോധം കെട്ട് കിടക്കുന്നത് കണ്ടത് മാലതി പറഞ്ഞു, നമുക്ക് വേഗം ഐശ്വര്യ മേഡത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോഴാണ് സോണിയ പറഞ്ഞത്, ഇതുപോലൊരു ഭാവം ഇങ്ങനെയൊരു രീതിയിൽ ശ്യാമ പ്രതികരിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല. മാലതി അപ്പോഴേക്കും പറഞ്ഞു, ശ്യാമ മേഡത്തിന്റെ ഇങ്ങനെയൊരു മുഖം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോഴാണ് ഇത് കേട്ട് നിന്ന സോണിയ പറഞ്ഞത്, ശ്യാമയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഞാൻ കേട്ടിട്ടുള്ളത്. ഒരു പഞ്ചപാവമെന്ന രീതിയിലായിരുന്നു ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. എന്തായാലും ഐശ്വര്യ മേഡത്തെ എത്രയും വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്ന് പറഞ്ഞ് അവർ വേഗം ഐശ്വര്യമായ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അപ്പോഴാണ് രാധികയും കൂട്ടി പുറത്തിറങ്ങിയ ശ്യാമയും അമൃതയെടുത്തിയും കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. എന്താണ് മോളെ ശരിക്കും സംഭവിച്ചത്? കഴിഞ്ഞ രാത്രിയിൽ എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അത് എന്നെ അച്ഛൻ ആറ്റുവാശ്ശേരിയിൽ നിന്ന് ഇറക്കി വിട്ടു, എന്നെ അച്ഛന് കാണണ്ടെന്ന് പറഞ്ഞു എന്ന് സങ്കടത്തോടെ രാധിക പറയുമ്പോൾ ശ്യാമ ചോദിച്ചു, അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ മോളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മറ്റൊന്നും ആലോചിക്കരുത്, എൻ്റെ അരികിലേക്ക് പോരണമെന്ന്? നീ എൻ്റെ മകളാണെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും മോളെ നീ എന്താ എൻ്റെ അരികിലേക്ക് വരാതിരുന്നത് എന്ന് ഫിദ വിഷമത്തോടെ രാധികയോട് ചോദിച്ചു. അപ്പോഴേക്കും അമൃതയെടുത്ത് ചോദിച്ചു, അല്ല, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ് മോളെ? ദേവനാരായണൻ തിരുമേനി മോളെ സ്നേഹിച്ചതുപോലെ, രാധിക മോളെ സ്നേഹിച്ചതുപോലെ ഈ ലോകത്ത് ഒരച്ഛനും ഒരു മക്കളെയും സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളപ്പോ എങ്ങനെയാണ് ദേവനാരായണൻ തിരുമേനിയിൽ നിന്ന് മോൾക്ക് ഇങ്ങനെയൊരു അകൽച്ചയുണ്ടായത്? മോളെ ഇങ്ങനെ തിരുമേനിയെ എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു, എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞു എന്ന് സംശയത്തോടെ അമൃതയെടുത്ത് ചോദിച്ചു. അത് കേട്ട ഉടനെ രാധിക നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നു. പ്രിയങ്കയുടെ സിനിമാ വിശേഷങ്ങൾ മാഗസിനിലും ന്യൂസ് പേപ്പറിലും വന്നത് മുത്തശ്ശി അച്ഛനെ കാണിച്ചു കൊടുത്തെന്നും അതിനുശേഷം അക്കാര്യം തന്നോട് അച്ഛൻ ചോദിച്ചപ്പോ പ്രിയങ്ക സ്വന്തം ഇഷ്ടപ്രകാരം സിനിമയിലേക്ക് പോയതാണെന്ന് പറഞ്ഞതും അങ്ങനെ ഒരിക്കലും വരില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി പ്രിയങ്കയെ വിളിച്ച് അന്വേഷിച്ചപ്പോ പ്രിയങ്ക തന്നെ തള്ളി പറഞ്ഞുവെന്നും ചേച്ചി പറഞ്ഞ് നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ സിനിമയിൽ അഭിനയിച്ചതെന്നും ചേച്ചിയോട് ഇക്കാര്യം അച്ഛനെയും അമ്മയെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പ്രശസ്തിയായി കഴിയുമ്പോൾ അച്ഛനും അമ്മയും താനെ എൻ്റെ പിന്നാലെ വരുമെന്നാണ് ചേച്ചി പറഞ്ഞത് എന്നൊക്കെ രാധികയെക്കുറിച്ച് പ്രിയങ്ക പറഞ്ഞ കളവുകളെക്കുറിച്ചുമൊക്കെ വിഷമത്തോടെയും ഫിദ മേഡത്തോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ഫിദ മേഡം അതെല്ലാം കേട്ട് കഴിഞ്ഞതും രാധികയോട് പറഞ്ഞു, മോളെ, മുൻപേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ പ്രിയങ്കയെ ഒരു കാരണവശാലും വിശ്വസിക്കരുതെന്ന്. പ്രിയങ്ക ഇതുപോലെയുള്ള ചതികൾ ചെയ്യുമെന്ന് മോൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയതായിരുന്നില്ലേ? എന്തായാലും ഇനി ആരെയും കണ്ണുമടച്ച് മോള് വിശ്വസിക്കണ്ട എന്ന്. പ്രിയങ്കയുടെയും പ്രവൃത്തികളെക്കുറിച്ച് മോൾക്ക് എന്നും പ്രിയങ്ക ഒരു പ്രശ്നം തന്നെയായിരുന്നു. എന്നും മോളുടെ ജീവിതത്തിൽ പ്രിയങ്കയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയങ്ക മൂലമാണല്ലോ മോൾക്കിപ്പോ കണിമംഗലവും സ്വന്തം വീടും നഷ്ടമാവുകയും ചെയ്തത്. ഇനിയും മോൾ ഒരു കാരണവശാലും അവളെ വിശ്വസിക്കരുത് എന്ന് രാധികയെ ശ്യാമയും അമൃതയും കൂടി രാധികയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിലെ രാധികയെ കാണാതായതിനെക്കുറിച്ച് ആശങ്കയോടെ അന്വേഷിക്കുകയായിരുന്നു. വിവരങ്ങളൊന്നും അറിയാതിരുന്ന യശോദയും ദേവനാരായണനും ആകെ വിഷമത്തോടെ ദേവനാരായണനിരുന്നു. യശോദ, നമ്മൾ മക്കളെ ശാസിക്കുന്നതും അവരോട് ദേഷ്യപ്പെടുന്നതുമൊക്കെ അവർ വീട് വിട്ടിറങ്ങിപ്പോകാനാണോ? നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ ഇതുപോലെ ശാസിക്കുകയും നമ്മളെ ഇതുപോലെ ദേഷ്യത്തോടെ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടില്ലേ? എന്നിട്ട് നമ്മൾ അവരെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ടോ? ആ പരിഭവത്തിന്റെ പേരിൽ നമ്മൾ വീട് വിട്ടിറങ്ങി പോയിട്ടുണ്ടോ എന്ന് വിഷമത്തോടെ ദേവനാരായണൻ യശോദയോട് ചോദിച്ചു. അത് കേട്ട് നിന്ന യശോദയുടെ വാക്കുകൾക്ക് മറുപടി, യശോദ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനാകാതെ അങ്ങനെ നിൽക്കുമ്പോൾ ദേവനാരായണന്റെ സങ്കടം കണ്ടുകൊണ്ട് അവിടേക്ക് സുകുമാരി എത്തുന്നു. സുകുമാരി പറഞ്ഞു, ദേവാ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അങ്ങനെ അച്ഛനമ്മമാരുടെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന് ആഗ്രഹമുള്ളത് സ്വന്തം മക്കൾക്കല്ലേ തോന്നുകയുള്ളൂ. നമ്മൾ ജീവൻ നൽകിയ നമുക്ക് ജനിച്ച കുട്ടികൾക്കല്ലേ നമ്മളോട് അങ്ങനെയൊരു താല്പര്യവും സ്നേഹവും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ രാധിക അങ്ങനെയാണോ? ആർക്കോ എവിടെയോ ജനിച്ച് ഒരുവളല്ലേ രാധിക. അങ്ങനെയുള്ള അവൾക്ക് നിങ്ങളോട് എന്ത് സ്നേഹം തോന്നാനാണ്? നിങ്ങളെ എങ്ങനെയാണ് അവൾ അച്ഛനും അമ്മയുമായി കാണുക? നിങ്ങളോട് എങ്ങനെയാണ് അവൾക്ക് ആത്മാർത്ഥത തോന്നുക? ആർക്കോ ജനിച്ചത്, ആർക്ക് എവിടെ ജനിച്ചെന്ന് പോലും അറിയാത്ത ഒരുവൾ, അവളുടെ ഞരമ്പിലൂടെ ഒഴുകുന്ന രക്തം ഈ ആറ്റുവേശ്ശേരിയിലെ അല്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ വീട് വിട്ട് പോയത്. ഇനി അവളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ യശോദ പറഞ്ഞു, അമ്മേ, ഈ ഒരവസ്ഥയിൽ ഇതുപോലെ വേദനിച്ചിരിക്കുമ്പോ ഇങ്ങനത്തെ വാക്കുകളൊന്നും പറയരുതമ്മേ എന്ന് പറഞ്ഞതും യശോദയോട് സുകുമാരി പറഞ്ഞു, ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, അത് മനസ്സിലാക്കണം. നിങ്ങളുടെ സങ്കടം കണ്ട് എൻ്റെ മോന്റെ മനസ്സുരുകുന്നത് കണ്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അങ്ങനെയെങ്കിലും നിങ്ങളുടെ ഈ വേദനയൊന്ന് മാറട്ടെ എന്ന് കരുതി എന്ന് സുകുമാരി പറഞ്ഞു. അതിനുശേഷം സുകുമാരി പ്രിയങ്കയെ ഫോണിൽ വിളിക്കുന്നു. പ്രിയങ്ക കോൾ എടുത്തതും സുകുമാരി പറഞ്ഞു, മോളെ, അവളുടെ ശല്യം എന്നേക്കുമായി ഒഴിവായി. അവള് ഈ ആറ്റുവാശ്ശേരിയുടെ പടിയിറങ്ങി. ഇനി ഒരു കാരണവശാലും അവൾ ഇവിടേക്ക് മടങ്ങി വരില്ല. അത് കേട്ടതും പ്രിയങ്ക ചോദിച്ചു, അല്ല മുത്തശ്ശി, ചേച്ചി അങ്ങനെ പോയെന്ന് മുത്തശ്ശിക്ക് ഉറപ്പുണ്ടോ? ചേച്ചി ഇനി എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വന്നാലോ എന്ന് ചോദിച്ചതും ഇനി അഥവാ അങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് ആ ഫിദ മേഡത്തിന് അടുത്തേക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുകുമാരി പറഞ്ഞു, ഇല്ല മോളെ, ഫിദയുടെ അടുത്തോട്ടൊന്നും അല്ല പോയത്. അത് യശോദ വിളിച്ച് അന്വേഷിച്ചിരുന്നു, അവിടെ ചെന്നിട്ടില്ലെന്നാ അവർ പറഞ്ഞത് എന്ന് സുകുമാരി പറഞ്ഞു. പിന്നെ ചേച്ചി എങ്ങോട്ട് പോയിട്ടുണ്ടാവും എന്ന് ചോദിച്ചതും സുകുമാരി പറഞ്ഞു, മോളൊന്ന് ക്ഷമിക്ക്, ഒരു 2-3 ദിവസം കൂടി ക്ഷമിക്ക്. അപ്പോ ഏതെങ്കിലും റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ വല്ല പുഴയിലോ കായലിലോ ഒക്കെ ആരുടെയും ഒരു ശവം പൊങ്ങിയതായിട്ടുള്ള വാർത്ത നമുക്ക് കേൾക്കാൻ കഴിയും. അതുവരെ മോള് കാത്തിരിക്കേ. ഇനി മോള് ചെയ്യേണ്ടത് ഇപ്പോ കണിമംഗലത്തുള്ള മോളുടെ സ്ഥാനം, മോളോടുള്ള അവരുടെ താല്പര്യം അത് നഷ്ടമാകാതെ മോള് സൂക്ഷിക്കണം. അത് മോളോടുള്ള അവരുടെ ആ താല്പര്യവും അടുപ്പവും അതുപോലെ തന്നെ നിലനിർത്തണം. എന്നിട്ട് വരുണിനോട് ഇതിന്റെ പേരിൽ ബഹളത്തിനൊന്നും പോകണ്ട. പതിയെ പതിയെ വരുണിനെ മോള് സ്നേഹിച്ച് മോളുടെ വശത്തേക്കാക്കിയെടുക്കണം. അതാണ് വേണ്ടത്. മോള് ഇനി വരുണിനോട് സ്നേഹത്തോടെ പെരുമാറാൻ പാടുള്ളൂ. കഴിഞ്ഞതെല്ലാം മറന്നതുപോലെ ഇനി രാധികയുമായിട്ട് വരുണിന് യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല എന്ന സന്തോഷത്തിൽ മോള് വരുണിനോട് അടുക്കണം. അങ്ങനെ വരുൺ മോളുടെ വരുതിയിലാകും. അതുവരെ മോള് ക്ഷമയോടെ വരുണിനെ സ്നേഹിക്കണമെന്ന് മുത്തശ്ശി പ്രിയങ്കയെ ഉപദേശിച്ചു. എല്ലാം കേട്ടതിന് ശേഷം പ്രിയങ്ക പറഞ്ഞു, ശരി മുത്തശ്ശി, ഞാനിനി അങ്ങനെ ചെയ്തോളാം. വരുണിനോട് ഇനി ഞാനൊരു എതിർപ്പും കാട്ടില്ല എന്ന് മുത്തശ്ശിയോട് പ്രിയങ്ക വാക്ക് നൽകുന്നു. അങ്ങനെ മുത്തശ്ശി പ്രിയങ്കയോട് സംസാരിച്ചതിന് ശേഷം ഫോൺ വെച്ച് കഴിയുമ്പോഴും ദേവനാരായണനാകെ നിരാശയോടെ ഇരിക്കുന്ന കാഴ്ചയാണ് സുകുമാരി കണ്ടത്. അപ്പോഴാണ് എന്തായാലും ഇനി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ദേവനാരായണൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ യശോദ ചോദിച്ചു, അല്ല ദേവേട്ടൻ ഇത് എങ്ങോട്ടാ പോകുന്നത്? അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, യശോദേ, എനിക്ക് എൻ്റെ മോളെ കാണണം. ഇവിടെ ഇരുന്നിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എനിക്ക് മോളെ കണ്ടേ തീരൂ. അതുകൊണ്ട് ഞാൻ മോളെ അന്വേഷിച്ച് പോവുക. എവിടെയെങ്കിലും മോളെ എനിക്ക് കണ്ടെത്തിയേ തീരൂ. അവളെ കാണാതെ ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ദേവനാരായണൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സുകുമാരി പറഞ്ഞു, ദേവാ, ഒരു കാര്യം ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അവള് പോയി, ഇനി അവളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതും ഉടനെ അവിടെ ഇരുന്ന യശോദയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. രാധികയുടെ ഫോൺ ബെല്ലടിച്ചു. ഇത് കണ്ടതോടെ ആരാണെന്നറിയാനായി വേഗം യശോദ എന്ന് രാധികയുടെ ഫോൺ നോക്കുമ്പോൾ അത് ഫിദ മേഡമാണെന്ന് കണ്ടു. ഉടനെ ദേവനാരായണനോട് യശോദ പറഞ്ഞു, ദേവേട്ടാ ഫിദ മേഡാ വിളിക്കുന്നത്. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, താൻ ഫോൺ എടുക്കടോ എന്ന് പറഞ്ഞതും കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ ഫിദ മേഡത്തിന്റെ മടിയിൽ അപ്പോ സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു രാധിക. ഉടനെ ഫിദ മേഡം ഫോൺ എടുത്തതും യശോദ ഹലോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ഫിദ പറഞ്ഞു, ഇത് രാധികയുടെ അമ്മയല്ലേ എന്ന് ചോദിച്ചതും അതെ ഞാനാ മേഡം, എന്തെങ്കിലും വിവരം കിട്ടിയോ മോളെക്കുറിച്ച് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഫിദ പറഞ്ഞു, പേടിക്കണ്ട, രാധിക മോള് എൻ്റെ കൂടെയുണ്ട്, മോള് എൻ്റെ അടുത്തുണ്ട്, അവളാകെ ടെൻഷനിലാണ്. ഇന്നലെ അവിടെ നിന്ന് നടന്ന സംഭവങ്ങളൊക്കെ മോള് പറഞ്ഞു, അതിൻ്റെ ഷോക്കിൽ നിന്ന് മോള് മാറിയിട്ടില്ല, മോളുടെ മനസ്സ് ആകെ ടെൻഷൻ അടിച്ച് കലങ്ങിയിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ വേറൊന്നും കൊണ്ട് ഓർത്ത് വിഷമിക്കണ്ട, ഒന്ന് രണ്ട് ദിവസം അവൾ എൻ്റെ കൂടെ നിൽക്കട്ടെ, അവളുടെ ഇപ്പോഴത്തെ ഈ ടെൻഷനൊക്കെ ഒന്ന് മാറട്ടെ, അത് കഴിഞ്ഞ് ഞാൻ മോൾക്ക് ഫോൺ കൊടുക്കാം നിങ്ങളോട് സംസാരിക്കാൻ എന്ന് ഫിദ പറഞ്ഞതും യശോദ പറഞ്ഞു, ഇവിടെ ദേവേട്ടൻ മോളെക്കുറിച്ച് ഒരു വിവരം അറിയാതെ ആകെ വിഷമത്തിലാണ്, ദേവേട്ടനും ആകെ സങ്കടത്തിലാണ് മോളെ ഒന്ന് കാണാത്തത് കൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഞാനെന്തായാലും മോൾ ഉണർന്നു കഴിയുമ്പോൾ മോളെ വിളിച്ച് ഫോൺ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാം, അതിനുശേഷം പിന്നെ എന്താ വേണ്ടെന്ന് തീരുമാനിക്കാം എന്ന് ശ്യാമ മറുപടി നൽകി. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും ദേവനാരായണൻ ചോദിച്ചു, എന്താ യശോദേ, എന്താ ഫിദ മേഡം പറഞ്ഞത്? അപ്പോഴേക്കും യശോദ പറഞ്ഞു, ഫിദ മേഡത്തിന്റെ അടുത്ത് മോളുണ്ടെന്നാ പറഞ്ഞത്, ടെൻഷൻ ആവേണ്ടെന്നും സമാധാനത്തോടെ ഇരിക്കാനുമാണ് മോള് പറഞ്ഞത്, ഫിദ പറഞ്ഞത് എന്നറിയിച്ചു. അത് കേട്ടതോടെ സമാധാനത്തോടെ ദേവനാരായണൻ പറഞ്ഞു, എന്തായാലും മോള് സുരക്ഷിതയാണല്ലോ, മോൾക്ക് ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, അത് മതി. ഇപ്പോ അവള് ചെന്നിരിക്കുന്നതും അവൾക്ക് ഇഷ്ടമുള്ള ആളുടെ അരികിൽ തന്നെയല്ലേ, അത്രയും സമാധാനം. എന്തായാലും ഇനി മോള് തിരിച്ചു വിളിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ദേവനാരായണൻ നിൽക്കുമ്പോ സുകുമാരി പറഞ്ഞു, ദേ ദേവ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവൾ ഇങ്ങോട്ട് വിളിച്ചാലും നിങ്ങൾ അങ്ങോട്ട് വിളിച്ചാലും ശരി, ഇനി രാധിക ഈ വീട്ടിൽ വേണ്ട, അവളെ ഇനി ഈ ആറ്റുവാശ്ശേരിയിൽ വേണ്ട, ഇത് എന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞ് ആറ്റുവാശ്ശേരിയിൽ ഇനി രാധിക മോളെ തിരിച്ചു കൊണ്ടുവരരുത് എന്ന് ദേവനാരായണന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അകത്തേക്ക് സുകുമാരി കയറിപ്പോന്നു. ഇത് കേട്ടതും വിഷമത്തോടെ യശോദ ദേവനാരായണനെ നോക്കി. ദേവേട്ട എന്ന് വിളിച്ചതും ദേവനാരായണൻ പറഞ്ഞു, യശോദേ, എന്തായാലും മോൾക്ക് ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, അവൾ വിളിക്കട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന് എന്ന് ദേവനാരായണൻ യശോദയോട് അറിയിച്ചു. പിന്നീട് ശ്യാമ ആകെ ടെൻഷനോടെ അമൃതേടത്തിയോട് ചോദിച്ചു, അല്ലേടത്തി, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക? മോളെ എന്താ ചെയ്യേണ്ടത്? മോള് നമ്മളോടൊപ്പം നിൽക്കുവോ? അതുമല്ല, മോളെ ഇനി ആറ്റുവാശ്ശേരിയിലേക്ക് പറഞ്ഞു വെക്കുന്നതും ഇനിയിപ്പോ നമ്മളോട് കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും ആപത്ത് തന്നെയാണ്. കാരണം മോൾക്ക് ഈ മോളുടെ പിന്നാലെ ഇനിയും ഐശ്വര്യ വരും, ഐശ്വര്യ അടങ്ങിയിരിക്കില്ല എന്ന് ശ്യാമ ആശങ്കയോടെ അമൃതയോട് പറഞ്ഞു. അത് കേട്ട ഉടനെ അമൃത പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയിപ്പോ മോളെ നമ്മളോടൊപ്പം കൊണ്ടുപോകുന്നത് തന്നെയാ നല്ലത്. പക്ഷേ നമ്മൾ തൽക്കാലം നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത് ആപത്താണ്, മറ്റെന്തെങ്കിലും പോംവഴി കണ്ടെത്തിയേ തീരൂ എന്ന് അമൃതയെടുത്തി അറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഏട്ടത്തി ഒരു കാര്യം ചെയ്യാം, ഞാനും മോളും കുറച്ച് ദിവസത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കാം, അതാ നല്ലത്. ഞങ്ങൾ രണ്ടുപേരും ഇനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല എന്ന് അമൃതയോട് ശ്യാമ തന്റെ തീരുമാനം പറയുന്നു. പിന്നീട് ശ്യാമ തനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് രാധികയുമായി എത്തുന്നു. അവിടെ രാധികയെ സുരക്ഷിതയാക്കുകയാണ്. ഐശ്വര്യയെ ട്രീറ്റ്മെന്റിന് ശേഷം കണ്ണു തുറക്കുമ്പോൾ ഐശ്വര്യ മാലതിയെയും സോനിയെയും ഒക്കെ മറന്നു പോകുന്നു. നടന്നുപോയ സംഭവങ്ങളൊക്കെ മറന്നുപോയി മറ്റൊരു രീതിയിൽ പ്രതികരിക്കുന്ന ഐശ്വര്യയെ കണ്ട് മാലതിയും സോണിയെയും ഞെട്ടുന്നു. പിന്നീട് രാധികയെക്കുറിച്ച് വിവരങ്ങൾ അറിയാനായി രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്ന വരുണിനെ ആറ്റുവാശ്ശേരിയിലെ സുകുമാരി മുത്തശ്ശി താക്കീത് ചെയ്യുന്നു. നീ ഇനി മേലാൽ ഈ ഫോണിലേക്ക് വിളിക്കരുതെന്നും അവളുടെ വിശേഷങ്ങൾ അന്വേഷിക്കരുതെന്നും അവള് നിന്റെ ആരുമല്ല എന്നും നിന്റെ ഒപ്പം ജീവിക്കാനായി പറഞ്ഞയച്ച പെൺകുട്ടി അവിടെ ഉണ്ടെന്നും അവളെ നീ ഒരു മാന്യതയുള്ളവനാണെങ്കിൽ നീ അവളെ സ്നേഹിക്കുകയും അവളുടെ കൂടെ ജീവിക്കുകയും ചെയ്യണമെന്ന് മുത്തശ്ശി വരുണിനെ താക്കീത് ചെയ്യുന്നു. വരുൺ മുത്തശ്ശിയോട്, നിങ്ങൾ എത്രയൊക്കെ ഞങ്ങളെ അകറ്റാൻ ശ്രമിച്ചാലും ഞങ്ങൾ ഒരിക്കലും പിരിയില്ല എന്ന് വരുൺ പറയുമ്പോൾ ഇന്ന് ഇതോടെ നിങ്ങളുടെ സ്നേഹം അവസാനിച്ചുവെന്ന് മുത്തശ്ശി അഹങ്കാരത്തോടു കൂടി പറയുമ്പോൾ ഇത്രയും നാളും താൻ തന്റെ മകൾക്ക് കൊടുക്കാനായി കരുതി വെച്ച സ്നേഹം മുഴുവൻ ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തനിക്ക് കൊടുക്കണമെന്ന് രാധിക ശ്യാമ ഭഗവാന് മുന്നിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. അങ്ങനെ നിറഞ്ഞ മനസ്സോടെ ആ അമ്മ മകളെ സ്നേഹിക്കുന്നു.